നമസ്തേ. നമ്മളിന്ന് തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ വ്രതാനുഷ്ഠാനങ്ങൾ എന്തിനു വേണ്ടി എന്നുള്ളത് പറഞ്ഞിരുന്നു. താല്പര്യമുള്ളവരത് കേൾക്കുക. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് തിങ്കളാഴ്ച വ്രതം, അതായത് വ്രതങ്ങൾ മൂന്ന് വിധത്തിലാണുള്ളതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. നിത്യം, നൈമിത്തികം, കാമ്യം. അതിൽ കാമ്യവ്രതത്തിൽപ്പെട്ടതാണ് തിങ്കളാഴ്ച വ്രതം, അതായത് ആഗ്രഹ സഫലീകരണത്തിന്. അപ്പോൾ വ്രതങ്ങളെ എടുക്കുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വ്രതത്തിൽ പരമപ്രധാനം ഈശ്വര ഉപാസന തന്നെയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഈശ്വര ഉപാസനയ്ക്ക് വ്രതങ്ങളെടുക്കുന്ന സമയത്തെങ്കിലും അല്ലെങ്കിൽ ആ ദിവസമെങ്കിലും ഈശ്വര ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം കണ്ടെത്തുക. നമ്മുടെയൊക്കെ ദുരിതങ്ങൾക്കും പാപങ്ങൾക്കും എല്ലാം കാരണം മാനസികം, കായികം, വാചികം, മാനസികമൊക്കെ ആയ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ പരിണിത ഫലമാണ് ഗുണവും ദോഷവും ഒക്കെ ആയിട്ട് നമുക്ക് അവധിയില്ലാത്ത കർമ്മങ്ങൾ, കർമ്മഫലങ്ങളാണ് നമുക്ക് ജന്മങ്ങളായിട്ട് വീണ്ടും വീണ്ടും പുനർജനിക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ചേരുന്നത്. അവധിയില്ലാത്ത ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നതും നമ്മുടെ ഈ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കർമ്മഫലങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ വ്രതം എടുക്കുന്ന ദിവസമെങ്കിലും പരമപ്രധാനം ഈശ്വരോപാസന തന്നെയാണ്. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് മംഗല്യസിദ്ധിക്ക്, വൈധവ്യദോഷ പരിഹാരത്തിന്, കൂടാതെ ചന്ദ്രൻ്റെ ദോഷം, അതായത് ചന്ദ്രദശാകാലത്തിലെ ദോഷം പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ട്. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലം കുറവാണെങ്കിൽ ആ ചന്ദ്രൻ്റെ ദശാകാലത്ത് തിങ്കളാഴ്ച വ്രതം മുടങ്ങാതെ എടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ എടുത്തു പറയാണ്, പരമപ്രധാനം ഈശ്വര ഉപാസന തന്നെയാണ്. അതിന് ക്ഷേത്ര സന്ദർശനമൊക്കെ നടത്താം. അങ്ങനെ നടത്താൻ കഴിവില്ലാത്തവർ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ അടുത്തില്ലാത്തവർ വീട്ടിൽ തന്നെ അന്നത്തെ ദിവസം ഈശ്വരോപാസനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ചന്ദ്രദശാകാലത്തൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ നമ്മുടെ മനസ്സിൻ്റെ ചാഞ്ചല്യത കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും. വ്രതം എടുക്കുമ്പോൾ ധാർമ്മികപരമായ പാതയിലൂടെ സഞ്ചരിക്കുക. വ്രതം എടുക്കുന്ന ദിവസം മാത്രമല്ല, നമ്മുടെ പരമപ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ പുരുഷാർത്ഥ സിദ്ധിയിലെ അവസാന വാക്ക്, അവസാനത്തെയായ മോക്ഷം, അതായത് സ്വാതന്ത്ര്യം പ്രാപിക്കുക. ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് മോക്ഷം പ്രാപിക്കുക, എന്നിട്ട് ഇനിയൊരു ജന്മം ഉണ്ടാവാതിരിക്കാനായിട്ട് ഈശ്വരനിലേക്ക് ലയിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക തന്നെ. അന്ന് ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ തന്നെ വ്രതം എടുക്കുന്ന ദിവസം മാത്രം അതിനനുകൂലമാക്കുകയും പിന്നത്തെ ദിവസങ്ങൾ നമ്മൾ പാപങ്ങളൊക്കെ ചെയ്യുകയും ചെയ്താൽ ഈ വക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തികൾ എല്ലാ സമയത്തും ശുദ്ധമാകണം. പ്രവൃത്തികൾ ശുദ്ധമാകണമെങ്കിൽ എപ്പോഴും നമ്മൾ ധാർമ്മികപരമായ പാതയിലൂടെ സഞ്ചരിക്കണം. ധാർമ്മികപരമായ പാതയിലൂടെ സഞ്ചരിച്ചിട്ട് ജീവിത കൊണ്ടുപോകാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ധനസമ്പാദനം നടത്തണം. വൈകാരികമായ സന്തോഷങ്ങളെ അനുഭവിക്കണം. വൈകാരികമായ സന്തോഷങ്ങളെന്ന് പറയുമ്പോൾ ധർമ്മപരമായ ധാർമ്മിക പാതയിലൂടെ മാത്രം പോയിട്ട് വൈകാരികമായ നമുക്ക് അർഹതപ്പെട്ട സന്തോഷങ്ങളെ മാത്രം അനുഭവിച്ച് സ്വാതന്ത്ര്യം നേടുക. അതാണ് പുരുഷാർത്ഥ സിദ്ധിയിൽ അവസാന വാക്കായ മോക്ഷം പ്രാപ്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മനസ്സ്, വാക്ക്, പ്രവൃത്തി ഇതൊക്കെ വളരെയധികം ശുദ്ധമാക്കി വയ്ക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഈ അതിനു വേണ്ടിയിട്ടാണ് ഈ വ്രതങ്ങളൊക്കെ നമ്മളെ സഹായിക്കുക. ഈ വ്രതങ്ങളെടുക്കുന്ന ദിവസം മാത്രമല്ല, പിന്നീടുള്ള ദിവസങ്ങളും വ്രതങ്ങളെ തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നീടുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് ധാർമ്മികപരമായ പാതയിലൂടെ തന്നെ സഞ്ചരിക്കാൻ തോന്നും. നമ്മുടെ മനസ്സ്, വാക്ക്, പ്രവൃത്തി ഇതൊക്കെ വളരെയധികം ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകാൻ തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് വ്രതങ്ങൾ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ തിങ്കളാഴ്ച വ്രതം എന്തിനു വേണ്ടി എന്നുള്ളതാണെങ്കിൽ വൈധവ്യ ദോഷത്തിന്, മാംഗല്യസിദ്ധിക്ക് ഏറ്റവും പ്രധാനം ചന്ദ്രദശാകാലത്തുള്ള ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ആ ദശാകാലത്ത് നമുക്ക് മാനസികമായ പല ദൗർബല്യങ്ങൾ നേടേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ആ ദശാകാലത്ത് ഈ തിങ്കളാഴ്ച വ്രതം വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ് ഒരു ഗുണം. അപ്പോൾ എല്ലാവരും തിങ്കളാഴ്ച വ്രതമൊക്കെ അനുഷ്ഠിക്കുക. വ്രതങ്ങൾ അനുഷ്ഠിച്ച് നമ്മുടെ മനസ്സും വാക്കും പ്രവൃത്തിയൊക്കെ വളരെയധികം ശുദ്ധമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.